ബാലരാമപുരത്തെ മിക്ക കെട്ടിടങ്ങളും 150 വർഷത്തിന് മേൽ പഴക്കമുള്ള കെട്ടിടങ്ങളാണ്. രാജഭരണകാലത്തൊക്കെ ഉണ്ടായിരുന്ന കെട്ടിടങ്ങളാണ്. ഇനി അതെല്ലാം ഒരു ഓർമ്മയാണ്. കരമന കളിയിക്കാവിള ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി നമ്മുടെ ബാലരാമപുരത്തെ ബിൽഡിങ്ങുകളെല്ലാം ഇങ്ങനെ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ എടുക്കുന്നതിന് കാരണം നമ്മുടെ ബാലരാമപുരം മുൻപ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് വരുന്ന തലമുറ അറിയണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ബാലരാമപുരത്തിന്റെ ഒരു പഴയ പൈതൃകമായ കെട്ടിടങ്ങളെയൊക്കെ ഉൾപ്പെടുത്തി ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈ ബിൽഡിങ്ങുകളൊന്നും കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഇതൊരു വീഡിയോ എടുത്ത് വെക്കാം, വരുന്ന തലമുറകളെല്ലാം അറിയണം ബാലരാമപുരം ഇങ്ങനെ ആയിരുന്നു എന്ന്.
ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ബാലരാമപുരം പട്ടണം കാണണം, അല്ലെങ്കിൽ ഉറക്കം വരില്ല. അത് ബാലരാമപുരത്തിന്റെ ഒരു പ്രത്യേകതയാണ്. വൈകുന്നേരം 5 മണിയാകുമ്പോഴേക്കും കാല് കുത്താൻ ഇടമില്ലാത്ത തിരക്കായിരിക്കും. പഴമ കൊണ്ട് അന്നും ഇന്നും കൈത്തറിക്ക് പ്രസിദ്ധമായ നാട്. രാജഭരണകാലത്ത് തന്നെ നിർമ്മിച്ച കെട്ടിടങ്ങളിലാണ് മിക്ക വ്യാപാര സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നത്. ഇനി ഈ കെട്ടിടങ്ങളെല്ലാം നമുക്കൊരു ഓർമ്മ മാത്രമാണ്. വികസനത്തിന്റെ ഭാഗമായി കൊടിനട മുതൽ വഴിമുക്ക് വരെ ഇപ്പോൾ കെട്ടിടങ്ങളെല്ലാം നമ്പരിട്ട് മാറ്റിയിട്ടുണ്ട്. പകുതിയോളം കെട്ടിടങ്ങൾ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. നാടിന്റെ വികസനം എല്ലാവർക്കും അനിവാര്യമായ ഒരു ഘടകമാണ്. അപ്പോൾ ഇനി ഈ പഴയ ബിൽഡിങ്ങുകളെല്ലാം പൊളിച്ചു മാറ്റി പുതിയ രൂപത്തിലായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. പണ്ട് മുതലേ ബാലരാമപുരത്ത് പ്രസിദ്ധമായ ഒരു പള്ളിയാണ് തക്യാപ്പള്ളി. അതിനും യാതൊരു കോട്ടവും തട്ടാതെ പള്ളി ഒഴിച്ച് അതിന്റെ മുന്നിലായി സ്ഥലം ഏറ്റെടുത്തുകൊണ്ടാണ് റോഡിന് വീതി കൂട്ടുന്നത്. മിക്ക കെട്ടിടങ്ങളും പൊളിക്കുവാൻ വേണ്ടി നമ്പർ ഇട്ടിട്ടുണ്ടെങ്കിലും കുറച്ച് കെട്ടിടങ്ങൾ മാത്രമാണ് ഇപ്പോൾ പൊളിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് കിട്ടാനുള്ള കോമ്പൻസേഷൻ എല്ലാം ഇനി കിട്ടാനുള്ളവരുണ്ട്. കിട്ടിയവരുടെ ബിൽഡിങ്ങുകളാണ് ഇപ്പോൾ പൊളിക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും റോഡിന്റെ വികസനം അനിശ്ചിതത്വത്തിലാണ്. എല്ലാ ബിൽഡിങ്ങുകളും പൊളിച്ചു മാറ്റിയാൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് ഈ വികസനം പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. ഈ കാണുന്നത് വഴിമുക്കാണ്. വഴിമുക്കിലെ മിക്ക കെട്ടിടങ്ങളും പൊളിച്ച അവസ്ഥയിലാണ്. ഈ കാണുന്നത് ബാലരാമപുരം ജംഗ്ഷനാണ്. ഈ ജംഗ്ഷനിൽ മുൻപേ മേൽപ്പാലം വരുമെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. എന്നാൽ അതിനൊരു തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. ബാലരാമപുരം ജംഗ്ഷന്റെ കാര്യം എടുത്തു പറയേണ്ട ഒന്നാണ്. രാവിലെയും വൈകുന്നേരവും ജോലിക്കായി പോകുന്നവരൊക്കെ മണിക്കൂറോളമാണ് ഈ ബ്ലോക്കിൽ കുടുങ്ങിക്കിടക്കുന്നത്. ഇഞ്ചോടിഞ്ച് വാഹനങ്ങൾ തട്ടി തട്ടിയില്ല എന്ന രീതിയിലാണ് പല വാഹനങ്ങളും ഇതുവഴി കടന്നു പോകുന്നത്. റോഡിന്റെ വീതി കൂടുന്നതോടുകൂടി ഇതിനൊരു ശാശ്വത പരിഹാരമാകുമെന്നാണ് പ്രാഥമിക നിഗമനം. ജംഗ്ഷനിൽ 100 വർഷത്തിനുമേൽ പഴക്കമുള്ള ഒരുപാട് ഓടിട്ട കടമുറികൾ നമുക്ക് കാണാൻ സാധിക്കും. അതൊക്കെ ഇനി പൊളിച്ചു മാറ്റി കൊടുക്കേണ്ട കെട്ടിടങ്ങളാണ്. ബാലരാമപുരത്ത് നമുക്ക് കിട്ടാത്തതായിട്ടൊന്നുമില്ല. പരമ്പരാഗത കൈത്തറി ഇനങ്ങളുടെ ഉത്പാദന കേന്ദ്രമാണ് ബാലരാമപുരം.
വസ്ത്രങ്ങൾ, പലചരക്ക് സാധനങ്ങൾ, ഫർണിച്ചർ, ഇലക്ട്രോണിക്സ്, ലോഹങ്ങൾ മുതലായവയുടെ ഒരു പ്രധാന വ്യാപാര കേന്ദ്രമാണ് ബാലരാമപുരം. അതുപോലെ തന്നെ ആട്ടിറച്ചി, ചിക്കൻ, മുത്തുച്ചിപ്പി, മത്സ്യവിഭവങ്ങൾ എന്നിവയ്ക്കും പ്രശസ്തമാണ് ബാലരാമപുരം. ചാലക്കമ്പോളം കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട കമ്പോളമായി പരിഗണിക്കപ്പെടുന്നത് ബാലരാമപുരത്തെയാണ്. മതസൗഹാർദ്ദത്തിന്റെ പര്യായം കൂടിയാണ് ബാലരാമപുരം. എല്ലാ മതവിഭാഗക്കാരും ഈ ബാലരാമപുരത്തുണ്ട്. മഹാരാജാവ് ബാലരാമവർമ്മയുടെ ഭരണകാലത്താണ് കൈത്തറി നെയ്ത്ത് ആദ്യമായി ബാലരാമപുരത്ത് അവതരിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ ബഹുമാനാർത്ഥം പഞ്ചായത്തിന് ബാലരാമപുരം എന്ന പേര് നൽകി. ബാലരാമപുരത്തെയും പരിസര പ്രദേശത്തെയും ഒരു കാർഷികാധിഷ്ഠിത വ്യാവസായിക മേഖലയാക്കി മാറ്റാൻ മഹാരാജാവും അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രിയായ ഉമ്മിണി തമ്പിയും സംയുക്തമായി തീരുമാനിച്ചു. രാജകുടുംബത്തിലെ അംഗങ്ങൾക്ക് വേണ്ടി തുണികൾ നെയ്യുന്നതിനായി മഹാരാജാവിന്റെ മുഖ്യമന്ത്രിയായ ഉമ്മിണിത്തമ്പി തമിഴ്നാട്ടിൽ നിന്ന് 7 നെയ്ത്തുകാരുടെ കുടുംബാംഗങ്ങളെ കൊണ്ടുവന്നു. ഇവരെ ശാലിയാർ എന്നറിയപ്പെട്ടു. ശാലിയാർ സ്ട്രീറ്റ് എന്നറിയപ്പെടുന്ന ഒരു പ്രദേശത്താണ് ശാലിയാർമാർ താമസിച്ചിരുന്നത്. ഇപ്പോഴത്തെ താമസക്കാരിൽ പലരും യഥാർത്ഥ 7 കുടുംബാംഗങ്ങളുടെ പിൻഗാമികളാണ്. നെയ്ത്തുകാർക്ക് അവരുടെ സാധനങ്ങൾ വിൽക്കാൻ സൗകര്യപ്രദമായി എത്തിച്ചേരാവുന്ന സ്ഥലങ്ങളിൽ മാർക്കറ്റുകളും തുറന്നു. അങ്ങനെ വസ്ത്രങ്ങൾ വിൽക്കുവാൻ വേണ്ടി നിർമ്മിച്ചതാണ് ഈ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഓടിട്ട കെട്ടിടങ്ങൾ. യാതൊരു രൂപവ്യത്യാസവുമില്ലാതെ അന്നും ഇന്നും ഒരേ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും ഈ കെട്ടിടങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്നത്. ബാലരാമപുരത്ത് മൺപാത്രങ്ങളും നല്ല വിലക്കുറവിൽ കിട്ടും. അങ്ങനെ ഒരു കടയാണ് ഈ വഴിമുക്കിൽ കാണുന്ന മൺപാത്രക്കട. വഴിമുക്കിലോട്ട് പോകുമ്പോൾ എല്ലാവരും പെട്ടെന്ന് ശ്രദ്ധിക്കുന്ന ഒരു മൺപാത്രക്കടയാണിത്. ഇതൊക്കെ ഇനി പൊളിച്ചു മാറ്റി കൊടുക്കേണ്ട കടകളാണ്. ബാലരാമപുരത്ത് സ്ഥിരം 5 മണിയാകുമ്പോൾ ചായ കുടിക്കാൻ വരുന്ന ഒരുപാട് പേരുണ്ട്. ഒന്ന് കുശലം പറയാനും ബാലരാമപുരം ഒന്ന് കാണാനുമൊക്കെ. അക്കൂട്ടത്തിൽ ഞങ്ങളുമുണ്ട്. ഇത് വഴിമുക്കിലെ ഒരു ചായത്തട്ടാണ്. ഈ ചായത്തട്ടും പൊളിക്കുമെന്നാണ് പറഞ്ഞത്. ഇവിടെ ഒരു റൗണ്ടാണ് വരുന്നത്. വഴിമുക്ക് വന്ന് റോഡ് രണ്ടായി തിരിയും. ഒരു റോഡ് കാഞ്ഞിരംകുളം പൂവാർ റോട്ടിലോട്ടാണ് പോകുന്നത്. ആ റോഡിലാണ് ഈ ചായപ്പീടിക ഉള്ളത്. നോമ്പായതിനാൽ ഈ സൈഡിലുള്ള കടകളെല്ലാം പൊളിക്കുന്നത് നിർത്തിയിട്ടിരിക്കുകയാണ്. നോമ്പ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ സൈഡിലുള്ള എല്ലാ കടകളും പൊളിക്കത്തുള്ളൂ. ഇത് വഴിമുക്ക് ജംഗ്ഷനാണ്. ഇവിടെയാണ് കെട്ടിടങ്ങൾ കൂടുതലായും പൊളിച്ചിട്ടിരിക്കുന്നത് കാണാൻ കഴിയുന്നത്. ഏകദേശ കെട്ടിടങ്ങൾ പൊളിച്ചിട്ടിട്ടുണ്ട്. ഇപ്പോഴും പണി പൂർണ്ണമായി നടക്കുന്നില്ല. അതിന്റേതായ ബുദ്ധിമുട്ടുകൾ പ്രദേശവാസികൾക്കുണ്ട്. അവരുടെ വീട്ടിലോട്ട് വണ്ടി കയറ്റാൻ സാധിക്കുന്നില്ല. അങ്ങനെയുള്ള ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. റോഡിന്റെ വീതി കൂട്ടുന്നതോടെ ബാലരാമപുരത്തിന്റെ മുഖച്ഛായ തന്നെ മാറും. എല്ലാവരും പുതിയ ബാലരാമപുരം എങ്ങനെ ആയിരിക്കും എന്ന് കാണാനുള്ള ആഗ്രഹത്തിലാണ്.